ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേ?
ചീസ് ബ്രെഡും
ചീസും ബ്രെഡും.
വാങ്ങിയ ഫ്രൂട്ട്സ്.
ആ, അത് തുടങ്ങല്ലേ?
നമ്മളിതില് ഇനി ബട്ടർ ഇട്ട് കൊടുക്കുക.
ബട്ടർ, ആ ബട്ടർ ഇട്ട് കൊടുക്കാൻ പോവാം. ഓക്കെ, ആദ്യം ബട്ടർ ഇട്ട് കൊടുക്കുക.
നമ്മൾ ഇനി ഇത് ബ്രെഡ് ഇട്ട് കൊടുക്കുക.
ആ,
ഇവിടെ ഒരെണ്ണം വെക്കുക. എന്നിട്ട് ഇവിടെ ഇവിടെ ഒന്ന് വെക്കുക.
ഇതിലൊന്ന് വെക്കുക, ഇതിലൊന്നിടുക,
എന്നിട്ട് ഒരു മിനിറ്റ്, അതിൽ ഇടുക. എന്നിട്ട് അതിലൂടെ ഒന്നിടുക.
ഞാൻ ഇതിലൊന്നിട്ട് കൊടുക്കുക. ഓക്കെ, ആ ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഞാൻ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുക.
ഓക്കെ, ഇത് ഇനിങ്ങനെ വെക്കണം അല്ലേപ്പാ?
ചട്ടി ഇട്ട് ഇത് വെച്ച് കൊടുക്കുക. ഓക്കെ, കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കുക.
യെസ് യെസ്. ഓ, നല്ലോണം ബാക്കിലൊന്ന് നല്ലോണം വെന്തുക്കും കേട്ടോ.
ഓക്കെ,
ഇനി മുന്നേ ഒന്ന് നല്ലോണം വെന്തണം. ബാക്കിലൊക്കെ നല്ലോണം വെന്തുക്കും കേട്ടോ. ഇല്ലേപ്പാ? കരയാൻ പാടില്ല അല്ലേ?
ഓക്കെ, ആ വെച്ച് കൊടുക്കുക.
കേട്ടോ, ഇങ്ങനെ വെക്കാം.
ആ ആ ഇനി ഇത് ഇനി ഓക്കെ കൊടുക്കാം കേട്ടോ ഫറാനെ.
തിന്നാം.
ഓക്കെ, പ്ലേറ്റിക്ക് മാറ്റി കേട്ടോ. അപ്പൊ റെഡി ആയില്ലേ? അപ്പൊ നമ്മളെന്തായി? അപ്പൊ നമ്മളെന്തായി പറയാന്?
നമ്മൾ ബ്രെഡും ചീസും റെഡി.
ചീസും റെഡി. അപ്പൊ എല്ലാവർക്കും സ്കൂൾ ഇട്ട് വന്നു കഴിഞ്ഞാലും മദ്രസ ഇട്ട് വന്നു കഴിഞ്ഞാലും മദ്രസക്ക് പോണ സമയത്തും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം അല്ലേ?
ഒന്ന് ഉണ്ടാക്കി നോക്ക്. സ്കൂൾ ഇട്ടെന്നാലും ഉണ്ടാക്കി നോക്ക്. സ്കൂളില്ലെങ്കിലും ഉണ്ടാക്കിക്കോ. ചീസ് ഇട്ടെടുക്കുക.
ഓക്കെ, അപ്പൊ പറയാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ.
ആ, ചെറിയ ചൂടുണ്ട് കേട്ടോ.
ചെറിയ ചൂടുണ്ട്, ആ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഒന്ന് മെല്ലെ
ഉഷാറല്ലേ? എന്താ അഭിപ്രായം?
ഒരു മിനിറ്റ്, ഞാൻ ചീസ് കണ്ടില്ല കേട്ടോ. ഞാൻ ബ്രെഡ് വന്നാ ഒരു മിനിറ്റ്. ഒന്ന് പറയാം. ഓ, അടിപൊളി.
ഉഷാറല്ലേ? എപ്പം തിന്നോട്ടെ കേട്ടോ.
തിന്നോ, നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കും. ഇപ്പം രസല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്കറിയാൻ പറ്റും.
നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണ്, ടേസ്റ്റൊക്കെ നമുക്കറിയാം.
അപ്പൊ വളരെ സിമ്പിളായിട്ട്
എനിക്ക് അമ്മ, അപ്പൊ എൻ്റെ അമ്മ എനിക്ക് എപ്പോഴും സ്കൂളിൽ തന്നാ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരുന്നത്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം.
അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ എല്ലാ ഓ
നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. ഇഷ്ടമെങ്കിൽ കമൻറ്റ്.
ഓക്കെ.